എന്റെ കാറ് ടിയാഗോ 2019 മോഡൽ കേട്ടോ. ഞാൻ ആദ്യം യൂസ് ചെയ്യുന്ന വണ്ടി ആൾട്ടോ 800 ആയിരുന്നു. അതിൽ നിന്ന് ടിയാഗോയിലേക്ക് മാറിയത് വലിയൊരു കഥയാണ്. ഡീസൽ കാർ എടുക്കാൻ പോയ എന്നെ കൊണ്ട് പെട്രോൾ കാർ എടുപ്പിച്ചു അവിടുത്തെ എക്സിക്യൂട്ടീവ്. കാരണം നമ്മൾ മൈലേജാണ് മുന്നിൽ കണ്ടു പോയത്. അവർ പറഞ്ഞു ഇനി 24ഒക്കെ മൈലേജ് ഉണ്ട്, ഡീസൽ വണ്ടി നിർത്താൻ പോവാണ്, ഡീസലിനായിട്ട് നല്ലതാണ് പെട്രോൾ, വേറെ കംപ്ലൈൻറ്റ് ഇല്ല എന്നൊക്കെ സത്യമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു 24 മൈലേജ് ഉണ്ടാവും, പിന്നെ ഡീസലിനായിട്ട് നല്ല പെട്രോളല്ല, റേറ്റും കുറവുണ്ട്. അങ്ങനെ ഞാൻ ഈ വണ്ടി എടുത്തു. ഫസ്റ്റൊക്കെ എനിക്ക് മൈലേജ് കിട്ടുന്നത് 10, 9 ഒക്കെയാണ്. അതായത് ഞാൻ നല്ല തിരക്കുള്ള ഭാഗത്ത് ഓടിക്കണതിന്റെ കാര്യം പറയണ കേട്ടോ. ഹൈവേയിൽ ഓടിക്കുമ്പോൾ ഒരു 20, 24ഒക്കെ കിട്ടിയിട്ടുണ്ടില്ല എന്ന് പറയുന്നില്ല. പക്ഷെ നമ്മളെപ്പോഴും ഹൈവേ അല്ലല്ലോ. തൃശ്ശൂരാണ് എന്റെ സ്ഥലം. തൃശ്ശൂർ MG road കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ മതി. അപ്പോൾ 9, 8ഒക്കെ മൈലേജ് കിട്ടാം. അവിടെ ടോപ്പ് ഗിയർ ഇട്ട് ഓടിക്കാൻ പറ്റില്ല. ടോപ്പ് ഗിയർ ഇട്ട് ഓടിക്കണം ഈ പറയുന്ന 24 മൈലേജ് കിട്ടണമെങ്കിൽ. ആ സത്യം എനിക്ക് മനസ്സിലായി ഇത് 2-3 സർവീസ് കഴിഞ്ഞപ്പോഴാണ്. കാരണം ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു സെക്കൻഡ് സർവീസിൽ ശരിയാവും. 2-3 സർവീസ് കഴിഞ്ഞിട്ട് മൈലേജ് കൂടാന്നല്ലാണ്ട് മൈലേജ് കൂടുന്നില്ല, കുറയണുള്ളൂ. എന്റെ ഡ്രൈവിങ്ങിന്റെ വിഷയമല്ല, അതാവുന്ന ചിലർ വിചാരിക്കും, പക്ഷെ അതൊന്നുമല്ല. ടിയാഗിയുള്ള ആൾക്കാർക്ക് അറിയാം എങ്ങനെയാണ് മൈലേജും കാര്യങ്ങളും. ഞാൻ ആദ്യമൊക്കെ മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ട് വണ്ടി കംപ്ലൈൻ്റ് ആണെന്ന്, അങ്ങനെ ഓടിച്ച കംപ്ലൈൻ്റ് ആണെന്ന് അറിഞ്ഞിട്ട് പോലും ഞാൻ ഗിയർ ഡൗൺ ചെയ്യാതെ ഓടിക്കാറുണ്ട്. അപ്പോൾ മൈലേജ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഡൗൺ ചെയ്തപ്പോൾ മൈലേജ് പോവാ. അങ്ങനെ ഓടിച്ച് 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 അവസാനം ഒരു രക്ഷയില്ലാന്ന് കണ്ടപ്പോൾ സമയത്ത് CNG എന്റെ ഒരു ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തത്. അങ്ങനെ ഞാൻ CNG ആക്കിയിട്ട് വണ്ടി ഏകദേശം ഒരു 3 വർഷം മുമ്പാണ് കേട്ടോ CNG ആക്കിയത്. CNG ആക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് വണ്ടി വിറ്റ് കളയാൻ എനിക്ക് ആഗ്രഹമില്ല. കാരണം ബാക്കിയെല്ലാം കൊണ്ടും വണ്ടി അടിപൊളിയാണ്, ഓടിക്കാൻ നല്ല കംഫർട്ടാണ്, സീറ്റിങ് നല്ല സ്പേസ് ഉണ്ട്. വണ്ടി പുറമേ കാണുമ്പോൾ കുഞ്ഞു വണ്ടിയാന്ന് തോന്നിയാലും ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട്. AC നല്ല AC-യാണ്. നമ്മുടെ ഇതിന്റെ മുൻ ജനറേഷൻ ഇൻഡിക്കേരെ മാതിരി നല്ല വണ്ടി, ഇൻഡിക്ക നല്ല വണ്ടിയാണ്. പക്ഷേ അതിന്റെ ഇതിനും ക്വാളിറ്റി കൂടിയ വണ്ടിയാണ്, ബോഡി വെയിറ്റ് ആയാലും എന്തിട്ടായാലും. അങ്ങനെ ഞാനപ്പോൾ വണ്ടി വിട്ട് കളയാൻ തയ്യാറില്ലാത്ത കാരണം ഞാൻ CNG കയറ്റി വണ്ടിയിൽ. CNG കയറ്റിയിട്ട് ഇപ്പോൾ ഒരു 3 വർഷത്തോളമായിട്ടാണ്. ഞാൻ CNG കയറ്റുമ്പോൾ എന്റെ കിലോമീറ്റർ ഏകദേശം ഒരു 40,000 കിലോമീറ്ററൊക്കെ ആയിരുന്നു ഓടിക്കുന്നത്. കമ്പനി വാറണ്ടിയൊക്കെ പോകുമെന്ന് പറഞ്ഞു, അതൊന്നും നോക്കിയില്ല. ഞാൻ വാറണ്ടിയൊക്കെ നോക്കി പിടിച്ചിരുന്നിട്ട് എന്ത് ചെയ്യാനാ, വാറണ്ടി അവർ എന്തെങ്കിലും പറഞ്ഞിട്ട് അവർ കളയും നമ്മൾ ചെയ്യാൻ പോകുമ്പോൾ. ഞാൻ CNG കയറ്റി. CNG കയറ്റി ഇപ്പം എന്റെ മറ്റേ കിലോമീറ്റർ ഏകദേശം നിങ്ങൾക്ക് കാണാം 1,24,073 കിലോമീറ്റർ കേട്ടോ. അപ്പം ഏകദേശം 40,000 കിലോമീറ്ററിന്ന് 1,20,000 കിലോമീറ്റർ CNG തന്നെ വേണ്ടി ഓടിയിട്ടുള്ളത്.
നിലവിൽ എനിക്ക് ഇത്ര നാളായിട്ടും മറ്റേ സർവീസ് ചെയ്യുന്നല്ലാതെ, അതായത് 10,000 കിലോമീറ്ററിൽ പ്ലഗും ഓയിലും ഒക്കെ ഞാൻ മാറ്റും. 8000 കിലോമീറ്ററിൽ മാറ്റണം എന്നാണ് നല്ലത്. ഞാൻ 10,000 കിലോമീറ്ററിലാണ് നോക്കാറുള്ളത്. 10,000 കിലോമീറ്ററിൽ ഓയിൽ പ്ലഗ് മാറ്റും. കാര്യമായിട്ടുള്ള വർക്കുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. CNGയിൽ ഓടിച്ചിട്ട് ഇപ്പോൾ 3 വർഷം 1,24,000 കിലോമീറ്റർ, അതിൽ 40,000 കിലോമീറ്റർ പെട്രോളും ബാലൻസ് CNG. എന്നിട്ട് പോലും എനിക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല. വണ്ടി പെട്രോളിനായിട്ടും പെർഫെക്റ്റാണ് വണ്ടി ഓടിക്കാൻ. അതായത് നല്ല സ്മൂത്താണ് CNGയിൽ, നല്ല കയറ്റം കയറും, നല്ല സ്പീഡിൽ പോകാം, ഒരു കുഴപ്പമില്ല. അതൊക്കെ ഓക്കെയാണ് വണ്ടി. അപ്പം നിലവിൽ എനിക്ക് ആകെയുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിക്കി സ്പേസ് ഇല്ല. ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കാണ്ട് കുറവൊന്നുമില്ല. നമ്മുടെ ഒരു ഫാമിലിക്ക് വെക്കാനുള്ള സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ടാക്കാം. എന്നുവെച്ചാൽ ഒരു എയർപോർട്ടിൽ നമ്മളൊരു ട്രിപ്പ് പോകാന്ന് വിചാരിച്ചാൽ എയർപോർട്ടിൽ നിന്ന് രണ്ട് പെട്ടി, വലിയ പെട്ടി, അങ്ങനത്തെ പെട്ടികളൊക്കെ വെക്കുമ്പോൾ നമുക്ക് സ്ഥലം ഉണ്ടാവില്ല, അത് ബുദ്ധിമുട്ടാണ്. അല്ലാണ്ട് ചെറിയൊരു ഫാമിലിക്ക് ഉള്ള ഡ്രസ്സൊക്കെ കൊണ്ട് ഒരു ചെറിയ ട്രിപ്പൊക്കെ പോകാൻ ഒരു പ്രയാസമില്ല ചേട്ടാ. പക്ഷെ എനിക്ക് മൈലേജ് ഇപ്പോൾ ഒരു ഫുള്ള് CNGക്ക് ഇപ്പോൾ 93 രൂപയാണ് CNGക്ക്. അന്നൊന്നും അത്രയും ഉണ്ടായിരുന്നില്ല, ഇനി വില കൂടി വരുമോന്നറിയില്ല. അവർ വന്നത് പെട്രോൾ വണ്ടിയുടെ 60% അങ്ങോട്ട് കൂടുതൽ മൈലേജ് കിട്ടുമെന്നാണ് പറയുന്നത്, പെട്രോളിൽ കിട്ടുന്ന മൈലേജിനേറ്റും. ഇപ്പം എനിക്ക് ഏകദേശം ഒരു 800 രൂപയ്ക്ക് അടിച്ച് കഴിഞ്ഞാൽ ഫുൾ ടാങ്ക് ആവും, 800 ചില്ലറയ്ക്കൊക്കെ അടിച്ച് കഴിഞ്ഞാൽ. അതിലെനിക്ക് ഒരു 220 35 ആ ഒരു റേഞ്ച് AC-യിൽ കിട്ടും കേട്ടോ. ഞാൻ AC-യിൽ ഓടിക്കുള്ള വണ്ടി, AC-യിൽ ആ റേഞ്ച് കിട്ടും മൈലേജ്. അപ്പോൾ എങ്ങനെ പോയാലും ഒരു 26 ഒക്കെ എങ്ങനെ ഓടിച്ചാലും, കുത്തിച്ചവിട്ടി ഓടിച്ചാലും, ഇപ്പോൾ ഗിയർ മാറ്റാണ്ട് സെക്കൻഡ് ഗിയറിൽ ഓടിച്ചാലും എങ്ങനെ ഓടിച്ചാലും ഈ ഒരു മൈലേജ് കിട്ടും കേട്ടോ. RPM ഒന്നും നോക്കേ വേണ്ട. അപ്പം എൻ്റെ ഒരു ബെറ്റർ ടിയാഗുള്ള പല ആൾക്കാർ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാവും, മൈലേജിൻ്റെ പ്രോബ്ലം. CNG വിഷയമില്ല. പക്ഷേ CNG കയറ്റുമ്പോൾ നല്ല സ്ഥലത്ത് അതിൻ്റെ നല്ല റിവ്യൂ ഒക്കെ നോക്കി കയറ്റാം. അല്ലാണ്ട് ലോക്കൽ പല സ്ഥലങ്ങളുണ്ട് പൊട്ട ചൈനീസ് കിറ്റും കാര്യങ്ങളൊക്കെ, ചൈനീസിൻ്റെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് അതൊക്കെയാണ് വണ്ടി മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ. ടിയാഗോ പ്രത്യേകിച്ച് 3 സിലിണ്ടർ വണ്ടിയാണ്. അപ്പോൾ അതനുസരിച്ച് അതിനെക്കുറിച്ച് നല്ലൊരു സ്ഥലത്ത് CNG കയറ്റിയാൽ മതി, അടിപൊളിയാട്ടാ. ഇപ്പം ഞാൻ ബൈക്കുമാതിരി കാർ ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 3 വർഷമായിട്ട്. കാരണം ബൈക്കിൻ്റെ ചിലവ് എനിക്ക് വരുന്നുള്ളൂ, മഴയും കൊള്ളണ്ട വെയിലും കൊള്ളണ്ട, AC ഇട്ട് സുഖമായി പോയി വരാം ഓഫീസിലേക്ക്, നല്ല ഫ്രഷായി ഓഫീസിൽ പോയി വരാം, ഹെൽമെറ്റും വേണ്ട ഒന്നും വേണ്ട. പിന്നെ അതിലുപരി നല്ല സേഫ്റ്റിയാണ്. അതായത് വെട്ടിൽ ചാടി വീണ് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം തന്നെ കണ്ടില്ലേ പല ആൾക്കാരും ബൈക്കിൽ പോയിട്ട് വെട്ടിൽ വീണു പരിക്കും മരണമൊക്കെയാണ്. അപ്പോൾ അതിനൊക്കെ ബെറ്റർ ചെയ്യുന്ന ആൾക്കാർ ഒരു നല്ലൊരു ഓപ്ഷനാട്ടോ.